നമ്മൾ നോക്കൂ, ഇന്ത്യയിൽ പല രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ അങ്കോളയിൽ തന്നെ ഇത്തരത്തിൽ കളി വരുന്നതിന് അവിടെ വലിയ രീതിയിലുള്ള എതിർപ്പ് കണ്ടില്ലേ, പത്രങ്ങളിലൊക്കെ നടക്കുകയാണ്. അപ്പോൾ അങ്കോളയിലുള്ള കളി, അതിലൊരു കളി മാറ്റിയിട്ടാണ് അവർ കേരളത്തിൽ വരാമെന്ന് സമ്മതിച്ചിട്ട്. ഇവിടെ ഇതിൻ്റെ ഈ വിൻഡോ പ്രകാരം എന്നുള്ള കളി എന്ന് പറഞ്ഞാൽ ഫിഫയുടെ കളി തന്നെയാണ്. അതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനം നമ്മളടുത്തുണ്ട്. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ചെയ്യണ്ട. അല്ല, നമ്മൾ വീണ്ടും ആഗ്രഹിക്കുന്ന നവംബർ തന്നെ നടത്തണമെന്നാണ്. മാർച്ചിൽ അവർ അവർ ഓഫറുണ്ട്. ഇപ്പോൾ മാച്ച് ഫീ എത്ര കോടി രൂപയാണ്, എത്ര മില്യൺ ഡോളറാണ്. അപ്പോൾ അത് വേണമെങ്കിൽ തിരിച്ചു വാങ്ങിയിട്ട് നമുക്ക് പറയാലോ, ശരി എന്ന് പറയാലോ. പക്ഷെ അതല്ലല്ലോ ആ സ്പോൺസർ പറഞ്ഞത്. ഞങ്ങളാ മാച്ച് ഫീ തിരിച്ചു വാങ്ങുന്നതല്ലല്ലോ നമ്മൾ ആലോചിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ കളിക്കില്ല, ഇവിടെ പ്രശ്നങ്ങളുണ്ട്, അത് നടക്കില്ല, ഞങ്ങൾ പണം തിരിച്ചു വരാമെന്ന് പറയാം. പക്ഷെ അതല്ല നമ്മൾ പറയുന്നത്. അത് നിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഈ കളി നടക്കണമെന്നാണ്. അപ്പോൾ അതിനുള്ള ശ്രമങ്ങളോടൊപ്പം നിൽക്കുക. ഇനി ബാക്കിയുള്ള വിവരങ്ങൾ രണ്ട് ദിവസം കൂടി കഴിയട്ടെ, അധികപക്ഷം. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എത്ര ഫിഫയിൽ എത്ര കർശനമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവാൻ കാരണം നമ്മളെ സുഹൃത്തുക്കൾ തന്നെ ഇവിടുന്ന് മെയിൽ അയച്ചിട്ടാണ്. അവിടെ അവർക്ക് ഇപ്പോൾ ആദ്യം അർജൻറ്റീനയിൽ നിന്നുള്ള ബന്ധപ്പെട്ട ആളുകൾ വന്നു പരിശോധിച്ചു, അവർ സാറ്റിസ്ഫൈ ചെയ്ത് പോയതാണ് ഈ കാര്യങ്ങൾ. പക്ഷെ അതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ചില ഈ ഗ്യാസ് അങ്ങനത്തെ കാര്യങ്ങൾ ഇവിടുന്ന് ഇഷ്ടം പോലെ മെയിലുകൾ അയക്കുകയാണ് ഇവർ. അപ്പോൾ നമ്മളാളുകൾ തന്നെയാണ് ഇതിനെ തടസ്സപ്പെടുത്താനുള്ളത്. അപ്പോൾ ഈ
ഫിഫയൊക്കെ നമ്മളിങ്ങനെ മെയിൽ അയച്ച അവരുടെ വ്യവസ്ഥകൾ മാറ്റുമെന്നാണോ മന്ത്രി പറയുന്നത്?
എന്ത് മേശ മാറ്റുമെന്ന് പറഞ്ഞോ?
അല്ല, ഇപ്പൊ മന്ത്രി പറഞ്ഞു കേട്ട അങ്ങനെയാണ്.
ഞാൻ പറ ഞാൻ എന്താ പറഞ്ഞു ഞാൻ എന്താ പറയും ഇയാൾ പറയും, ഞാൻ പറഞ്ഞേ പറയും, ഇയാൾ പറയും. അല്ല ഇയാ ഇയാൾ അല്ലല്ല നോക്കൂ, അല്ല നോക്കൂ, ഞാൻ പറഞ്ഞെന്താ, ഈ വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ തന്നെയാണല്ലോ തീരുമാനിച്ചുള്ളത്.
ഇങ്ങനെ ഒരു മാച്ച് വരണമെങ്കിലുള്ള വ്യവസ്ഥകൾ പണ്ട് മുതലേ ഉള്ളതാണ്.
ഇനി രണ്ട് കാര്യങ്ങൾ കൂടി മാത്രമേ നടക്കാനുള്ളൂ, അത് നടക്കും ചെയ്യും. രണ്ട് ദിവസം സമയം വേണം, അതാണ് പ്രശ്നം.
അപ്പൊ നവംബറിൽ മാച്ച് മത്സരം നടക്കും.
നോക്കൂ, ഇത് നവംബറിൽ നടത്താനാണ് നമ്മൾ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചോദിക്കുന്ന പോലെ നിങ്ങൾക്ക് വേണ്ടി ഉത്തരം പറയാൻ എനിക്ക് പറ്റില്ല.
അല്ല, നമ്മൾ ഇത് സർക്കാർ പ്രഖ്യാപിച്ച കാര്യമാണ്.
ഇതിൻ്റെ എന്നൊക്കെ ഞാനൊരു തർക്ക ഞാനൊരു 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 തർക്കത്തിനില്ല. സർക്കാർ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സർക്കാർ പൂർണ്ണമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഓൾ പാർട്ടി മീറ്റ് അല്ല എല്ലാ ഉദ്യോഗസ്ഥന്മാരെ മീറ്റിംഗ് വിളിച്ചു, അടിയന്തരമായിട്ടുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഉള്ള മീറ്റിങ്ങുകൾ വിളിച്ചു, പോലീസിൻ്റെ മീറ്റിങ്ങുകൾ വിളിച്ചു. അതോടൊപ്പം തന്നെ L L S T D, fire തുടങ്ങിയ എല്ലാ വകുപ്പുകളെയും മീറ്റിംഗ് വിളിച്ച് ഇത് കോർഡിനേറ്റ് വരുന്നു. പക്ഷേ ഇരുപത് ദിവസം മുമ്പാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു ദിവസം വൈകിട്ടുണ്ട്, ഒന്നോ രണ്ടോ ദിവസം വൈകിട്ടുണ്ട്. അത് റെക്ടിഫൈ ചെയ്തും അതിൽ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു പ്ലസ് പോയിൻറ്റ് ശനിയും ഞായറും ഹോളിഡേ എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ അപേക്ഷ സ്വീ അവർ വെക്കും, അവരും വന്ന് പരിശോധിച്ച് പോയതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ടത് ഇത് എനിക്ക് തോന്നുന്നു, ഞാനിപ്പോൾ കുറേ ആയാലും ഇതിൻ്റെ നടക്കുന്ന തുടങ്ങിയിട്ട് ഈ കളി നടക്കും. ഈ കളി നമ്മൾ നടത്തുക എന്നുള്ളത് നമ്മൾ ആഗ്രഹിച്ചോ തീരുമാനിച്ച കാര്യമാണ്. അപ്പോൾ അതിനെന്ത് വില കൊടുത്തും അത് നടത്താനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അത് അതേ രീതിയിൽ തന്നെ ചെയ്യും.
നവംബറിൽ തന്നെ നടക്കും, നവംബറിൽ തന്നെ നടക്കും.
കരാറുമില്ലാതെ സ്റ്റേഡിയം നവീകരണം
മിനിസ്റ്റർ പറഞ്ഞത് ഉണ്ടാക്കി ചോദിച്ചു എന്നുള്ളതാണ്. ഈ അടുത്ത അടുത്ത വിൻഡോയിലാണ് കേരളത്തിൽ കളിക്കുക എന്ന് പറഞ്ഞത് ഞാനല്ല, സ്പോൺസറാണ്. ആ ചോദ്യം ചോദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
തനിക്ക് എന്തെങ്കിലും സംശയമുണ്ട്? ഇപ്പോൾ പറഞ്ഞതല്ലേ ഞാൻ ഇവിടെ എൻ്റെ
അല്ല, ഉണ്ടാക്കി ഉണ്ടാക്കി ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യമാണ്.
ഈ സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട്
തന്നോട് ഇവിടുന്ന് ഞാൻ ഇപ്പോൾ തർക്കിക്കാൻ വരുന്നില്ല. എന്താ അറിയോ, അത് ശരിയാവില്ല.
സ്റ്റേഡിയം
മനസ്സിലായില്ലേ?
മിനിസ്റ്ററെ,
നവീകരണവുമായി ബന്ധപ്പെട്ട്
എന്നോട് വർത്തമാനം പറയാൻ
മിനിസ്റ്ററെ, നവംബറിൽ മത്സരം
കരാറില്ലാതെ സ്പോൺസർ
മറ്റേ ഭാഷ വേണം.
നടക്കുമെന്ന് മിനിസ്റ്റർ ഉറപ്പിക്കുകയാണ്.
ഞാനതല്ല, ഞാൻ സത്യസന്ധമായി നീതിപൂർവമായി പറഞ്ഞെന്താ, ആ സ്പോൺസർ പറഞ്ഞെന്താ, നവംബറിൽ നടത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നു, ഫിഫയുടെ അപ്രൂവലുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ട്, അത് ലഭിച്ചാൽ നവംബറിൽ കളിക്കും, ഇല്ലെങ്കിൽ അടുത്ത വിൻഡോയിലേക്ക് പോവും എന്നയാൾ പറഞ്ഞാൽ അതിലെന്താ തെറ്റുള്ളത്? അതിനല്ലേ പറയുന്നത്. പിന്നെ ഇയാൾ ഉണ്ടാക്കി പറഞ്ഞെന്ന് പറഞ്ഞിട്ടുള്ളൂ, നിങ്ങളുണ്ടാക്കി പറഞ്ഞെന്നാണോ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഈ ഇതാ ഇതാണ് അല്ല, ഇത് സത്യസന്ധമായ കാര്യമാണ്, അത് വളരെ വ്യക്തമല്ലേ?
അത് ഉണ്ടാക്കി ഉണ്ടാക്കി ചോദിച്ചു എന്നാ പറഞ്ഞത്.
ഇനിയിപ്പോൾ ഇത് പ്രക്ഷേപണം ചെയ്യുമ്പോൾ എൻ്റെ സൗകര്യത്തിന് എന്താ വെച്ചാൽ കൊടുത്തു, അത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ തോന്നുന്ന മാതിരി പറയണതിന് ഉത്തരം പറയാൻ എൻ്റെ ജോലിയല്ല.
മിനിസ്റ്റർ, ഒറ്റ കാര്യം,
പ്രത്യേകിച്ച് ട്വൻറ്റി ഫോറിനോട് പറയാണ്, നീ ഒന്ന് ചോദിക്കുന്ന പോലെ ഉത്തരം പറയുന്ന ജോലിയല്ല എൻ്റെത്.
അല്ല, നമ്മൾ സ്പോൺസർ പറഞ്ഞ കാര്യം ചോദിക്കുക മാത്രം.
ഞാൻ ഞാൻ പറയും അല്ല, നോക്ക്, ഇനി ഈ പറ അല്ല ഈ പറയുമ്പോൾ നീ ഒരു കാര്യം അറിയിക്കും.
താങ്കൾ താങ്കൾ ഇഷ്ടമാണ് പറയുന്ന കാര്യം.
നീ ചോദിക്കുമ്പോൾ ഈ ചോദ്യത്തിന് ഞാൻ തുടക്കത്തിലെ ഉത്തരം പറഞ്ഞതാണ്. വീണ്ടും ഇതേ കാര്യം തന്നെ റിവേഴ്സ് ചെയ്ത് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? നിങ്ങളെന്തെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കുന്നതല്ലേ? നിങ്ങൾ കണ്ടെത്താൻ മറ്റുള്ള സാധനമൊന്നും ഇതിലില്ല. ഈ സ്റ്റേഡിയത്തിൻ്റെ അപ്രൂവൽ അവർ വന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ നടക്കും.
സ്റ്റേഡിയത്തിന്റെ നവീകരണം ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ, അത് ഈ കരാറൊന്നും ഇല്ലാതെ നേരിട്ട് സ്പോൺസർ നടത്തുകയാണ്.
നോക്കൂ, അയാൾ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് അവിടെ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അത് കഴിയട്ടെ, എന്നിട്ട് അതേക്കുറിച്ച് പറയാം.
ഒറ്റ കാര്യം. അപ്പൊ നവംബറിൽ തന്നെ പ്രതീക്ഷ ബാക്കിയാണ് അല്ലേ?
യെസ്, നമ്മൾ ശ്രമിക്കുന്നത് നവംബറിൽ നടത്താനാണ് നമ്മൾ ആത്മാർത്ഥമായി ശ്രമിക്കുന്നത്.
വാതിലുകൾ പൂർണ്ണമായും അടഞ്ഞിട്ടില്ല.
ഇല്ല, അപ്പോൾ ഇതിൻ്റെ ഒരു അപ്രൂവൽ വരട്ടെ, അതുവരെ നമുക്ക് അത്.
ആ,
ഇപ്പോൾ അർജൻറ്റീന ഈ ഒരു ഒരു വിൻഡോ കൊടുത്തിട്ടില്ല. അവരിപ്പോഴും പറഞ്ഞെന്താ, ഞങ്ങൾ ചിലപ്പോൾ ഒരു പരിശീലനത്തിനായി പോകേണ്ടി വരും ഈ വിൻഡോയുടെ സമയത്ത് എന്നല്ല അവർ പറഞ്ഞിട്ടുള്ളൂ. മറ്റൊരു രാജ്യത്തെ അവർ കളിക്കുമെന്ന് പറഞ്ഞില്ല. അങ്കോളയിലൊരു കളിയും കേരളത്തിലൊരു കളിയുമാണല്ലോ.
അത് മാത്രമേ കൺഫേം ചെയ്യുന്നുള്ളൂ അങ്കോളയിലെ.
അപ്പോൾ അതല്ല, നോക്കൂ, അതെന്നെ പറയണത്. അതിലവർ പറയണെന്താ, കേരളത്തിൽ ആ കളിക്ക് പകരം കേരളത്തിൽ ഈ ഫിഫ അപ്രൂവൽ ആയില്ലെങ്കിൽ അവർ സ്പെയിനുമായുള്ള ഒരു പരിശീലനത്തിന് പോവും അവിടെ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം ആ കളി തടസ്സപ്പെട്ടു എന്നല്ല. ഇത് നമ്മൾ അപ്രൂവൽ വരികയാണെങ്കിൽ അവർ തിരിച്ചു വരും, അത്രയേ ഉള്ളൂ.
ഓക്കെ.